ഇഷ്ടം മാത്രം പരമ്പരയിലെ ആകാശ് എന്ന വില്ലന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഡേവിഡ് ജോൺ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ തന്റെ അമ്മയെക്കുറിച്ച് എഴുതിയ കുറിപ്പാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. നാല് ദിവസം മുമ്പായിരുന്നു അദ്ദേഹത്തിന്റെ അമ്മയുടെ മൂന്നാം ചരമവാർഷികം. അദ്ദേഹത്തിന്റെ അമ്മയുടെ ചരമവാർഷിക ദിനത്തിൽ അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു. എന്റെ അമ്മച്ചി വിട പറഞ്ഞിട്ട് മൂന്ന് വർഷം തികയുകയാണ്. ജീവിതത്തിന്റെ അവസാന നാളുകൾ വരെ മറ്റൊരാളെ ആശ്രയിക്കാതെ ജീവിക്കാൻ ശ്രമിച്ച എന്റെ അമ്മച്ചി. അമ്മച്ചിയെ ഞാൻ കണ്ടിട്ടുള്ളത് കരുത്തുള്ള ഒരു സ്ത്രീയായിട്ടാണ്. കരുത്തെന്താണ് എന്നുള്ളത് എന്റെ അമ്മയിലൂടെയാണ് ഞാൻ പഠിച്ചത്. അമ്മച്ചിയെ ഞാൻ കണ്ടിട്ടുള്ളത് കരുത്തുള്ള ഒരു സ്ത്രീയായിട്ട് മാത്രമല്ല, ക്ഷീണമെന്നൊരു വാക്ക് അമ്മച്ചിയിൽ നിന്നും ഞാൻ കണ്ടിട്ടേയില്ല. അവസാന നാളുകളിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ ക്ഷീണമെന്നുള്ളത്. കുടുംബത്തെ, ബന്ധുക്കളെ, സഹോദരങ്ങളെ, ഇഷ്ടമുള്ള കൂട്ടുകാരെ ഒക്കെ ഏറെ സ്നേഹിച്ച വ്യക്തിയായിരുന്നു എന്റെ അമ്മച്ചി. എന്റെ അമ്മച്ചിയും അച്ഛനും ഞങ്ങളെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് വളർത്തിയത്. എന്റെ മക്കൾക്ക് കെ എഫ് സി വാങ്ങിയാലും പിസ വാങ്ങിയാലും ബിരിയാണി വാങ്ങിയാലും കേക്ക് വാങ്ങിയാലും എന്ത് തന്നെ വാങ്ങിയാലും ഞാൻ എന്റെ അപ്പനും അമ്മയ്ക്കും ഭാര്യയ്ക്കും കുട്ടിക്കും വാങ്ങും. ആ ശീലം എന്റെ അമ്മച്ചി പട്ടിണി ഇരുന്ന് എന്നെ ഊട്ടിയതിന്റെ വേദനയിലാണ് ഞാൻ പഠിച്ചത്. നന്ദി അമ്മച്ചി, എന്നെ നല്ലൊരു മനുഷ്യനാക്കിയതിൽ, അധ്വാനിക്കാൻ പഠിപ്പിച്ചതിന്, ക്ഷീണം എന്ന വാക്കിനെ മറക്കാൻ പഠിപ്പിച്ചതിന്, നമുക്ക് ചുറ്റുമുള്ളവരെ സ്നേഹിക്കാൻ പഠിപ്പിച്ചതിന്, നമ്മുടെ ഇഷ്ടങ്ങളെ മാറ്റിവെച്ച് കുടുംബത്തിന്റെ ഇഷ്ടങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിച്ചതിന്. എന്റെ അമ്മ കാരണമാണ് ഞാൻ ഇന്നീ നിലയിലെത്തിയത്. എന്റെ അമ്മ തന്ന പ്രചോദനമാണ് എന്നെ ഒരു നടനാക്കി മാറ്റിയത്. അമ്മയ്ക്കും വലിയ ഇഷ്ടമായിരുന്നു ഞാനൊരു നടനായി കാണണം എന്നുള്ളതിൽ. എന്റെ അമ്മയെയാണ് ഞാൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആദ്യമായിട്ട് സ്നേഹിച്ച സ്ത്രീ. അമ്മ കഴിഞ്ഞേ എനിക്ക് മറ്റാരുമുള്ളായിരുന്നു. എന്റെ അമ്മച്ചി വിട പറഞ്ഞിട്ട് മൂന്ന് വർഷം തികയുകയാണ് എന്നായിരുന്നു ഡേവിഡ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട സഹനടൻ തന്നെയാണ് ഡേവിഡ്. അദ്ദേഹത്തിന്റെ അമ്മയെക്കുറിച്ചുള്ള ഹൃദയസ്പർശിയായ കുറിപ്പ് കണ്ട് നിരവധി പേരാണ് ആശ്വാസവാക്കുകളുമായി എത്തിയത്. നിരവധി പേർ ആശ്വാസവാക്കുകളായി എത്തുന്നുണ്ടെങ്കിലും ഒരമ്മയെ നഷ്ടപ്പെട്ട ഒരു വ്യക്തിക്ക് മാത്രമേ ആ വേദന എത്രമാത്രം ഉണ്ടാകൂ എന്ന് മനസ്സിലാകൂ. എന്തൊക്കെയായാലും മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയ ഏറെ പ്രിയപ്പെട്ട സഹനടനാണ് ഡേവിഡ് ജോൺ. അദ്ദേഹം ഒരുപാട് പരമ്പരകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അമ്മയറിയാതെ, മഞ്ഞിൽ വിരിഞ്ഞ പൂവ്, മിസ്സിസ് ഹിറ്റ്ലർ, പ്രിയ പ്രിയപ്പെട്ടവൾ എന്നിങ്ങനെയുള്ള ഒരുപാട് പരമ്പരകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഇഷ്ടം മാത്രം പരമ്പരയിലെ വില്ലൻ കഥാപാത്രമായ ആകാശ് എന്ന കഥാപാത്രത്തെയാണ് നടൻ അവതരിപ്പിക്കുന്നത്.